എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഞാൻ റിയാസാണ്, പാലക്കാട് നിന്ന്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ അഥവാ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന് വളരെ അടുത്തായിട്ട് വെറും രണ്ട് കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി സെയിലിന് വന്നിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനവും വന്നു പോകാൻ സൗകര്യമുള്ള നല്ല റോഡും കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിന് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ലാൻഡ് വരുന്നത് നാല് സെൻറ്റാണ് ടോട്ടൽ വരുന്നത്. ടോട്ടൽ ഏരിയ നാല് സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയതാണ് വീട്. വീട് കുറച്ച് ഹൈറ്റിലായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലഡ് എഫക്റ്റഡോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ എഫക്റ്റ് ചെയ്യില്ല. പക്ക പറമ്പായിട്ടുള്ള ഒരു ഭൂമിയാണ്. നമുക്ക് കാർ പാർക്കിംഗ് ആണെങ്കിൽ ഇപ്പം ഫ്രണ്ടിൽ നിർത്തുകയാണെങ്കിൽ നമുക്കൊരു ഇയോണ് അല്ലെങ്കിൽ അൾട്ടോ അല്ലെങ്കിൽ ഒരു ഷിഫ്റ്റൊക്കെ നമുക്ക് നിർത്താവുന്ന ഒരു സ്പേസ് വരുന്നുണ്ട്. ഇനി അതല്ല, നമുക്ക് സൈഡിലാണെങ്കിൽ നമുക്ക് ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നിർത്താൻ പറ്റുന്ന നല്ലൊരു സൈഡിൽ അത്രയും സ്പേസ് വരുന്നുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടി ഒരു കോർണർ പോർഷനിലായിട്ടാണ് വരുന്നത്. ഫ്രണ്ടേജും നല്ല റോഡ് വരുന്നുണ്ട്. അതുപോലെ സൈഡിലോട്ടും ഫുള്ളായിട്ട് ഏകദേശം ഒരു പത്ത് ഇരുപത് മീറ്ററോളം സൈഡ് റോഡും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സൈഡിലോട്ട് വേണമെങ്കിൽ നമുക്ക് കാറ് പാർക്കിങ്ങോ കാര്യങ്ങളൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് നിസ്സാരമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ മൊത്തം ടോട്ടൽ ഏരിയ നാല് സെൻറ്റ് സ്ഥലവും അതിനകത്ത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, ഒരു common bathroom, hall, kitchen, work area തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ വീടിന് ഒരു സൈഡിലായിട്ട് നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീടിന് സ്റ്റെപ്പും അതുപോലെ തന്നെ സിറ്റ് ഔട്ടും എല്ലാം തന്നെ ഗ്രാനൈറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ട് തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറും എല്ലാം തന്നെ മരം കൊണ്ട് തന്നെയാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഉള്ളിലെല്ലാം തന്നെ ടൈൽസും കാര്യങ്ങളും എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട്. നാലുക്ക് രണ്ടിൻ്റെ നല്ല ടൈൽസും എല്ലാം തന്നെയാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഹാള് കൊടുത്തിട്ടുണ്ട്. തന്നെ അതിനോട് തന്നെ ചേർന്ന് കോമൺ ആയിട്ടാണ് ഇവർ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂം എല്ലാം തന്നെ അത്യാവശ്യം നല്ല സ്പേസ്, രണ്ടും മൂന്നോ കട്ടിലൊക്കെ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ബെഡ്റൂമുകളാണ് രണ്ടും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്ടിൽ നമുക്കൊരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഹാള്, ഒരു ബെഡ്റൂം, ബാത്റൂം, ഇത് നമുക്ക് ആർ സി വാർപ്പാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഡൈനിങ് സ്പേസും കിച്ചൺ ഭാഗവും നമുക്ക്, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം റൂഫാണ്, അതായത് നമ്മുടെ ആസ്പെറ്റോ ഷീറ്റാണ് മേലെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് വെറും അഞ്ച് വർഷത്തെ പഴക്കം മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത് നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൊട്ടടുത്തുള്ള ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ ഒരു സ്റ്റോപ്പുണ്ട്. തൊട്ടടുത്ത് തന്നെ ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ അവിടെ നിന്നും ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഉള്ളിലോട്ടായിട്ട്, അത് ബസ് റൂട്ട് തന്നെയാണ്. അങ്ങനെ ആ ബസ് റൂട്ടിലായിട്ട് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ.
അപ്പം ആ ഒരു ഭാഗത്താണ് നമുക്കൊരു പ്രോപ്പർട്ടി. തൊട്ടടുത്തും അയൽപക്കത്തും എല്ലാം തന്നെ ധാരാളം നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. ഒറ്റപ്പെട്ട ഭാഗമൊന്നുമില്ല. അതുപോലെ തന്നെ വന്യമൃഗ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം കിട്ടുന്ന നമ്മുടെ മലമ്പുഴയുടെ വാട്ടർ സപ്ലൈ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ശരി, നമുക്കിത് നമ്മുടെ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പുള്ളി ചോദിക്കുന്ന വില ഇരുപത്തി ഏഴ് ലക്ഷം രൂപയാണ്. അപ്പം നമുക്ക് ഈ ഭാഗത്ത് നല്ല ലാൻഡിന് തന്നെ നല്ല വിലയും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ ഇരുപത്തി ഏഴ് ലക്ഷം രൂപയാണ് പുള്ളി ചോദിക്കുന്നത്. വില ചെറിയ രീതിയിലൊക്കെ നെഗോഷിയേഷൻ ചെയ്യാമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമുക്ക് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ടൊന്ന് ബന്ധപ്പെടുക. നമുക്ക് പ്രോപ്പർട്ടി നേരിൽ കാണുക കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാവുന്നതാണ്. നമുക്ക് ഫ്രണ്ടിലൊരു ചെറിയൊരു കാർ പാർക്കിംഗ് ആണ് സ്പേസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ. അതുപോലെ തന്നെ സൈഡിലായിട്ട് നമുക്ക് വാഹനങ്ങളെല്ലാം തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന രീതിയിൽ തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പുതിയ പ്രോപ്പർട്ടികളും കാര്യങ്ങളൊക്കെ കാണുന്നതിനായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിന് വാങ്ങുന്നതിന് എന്താവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ആളുകൾ താമസിക്കുന്നുണ്ട്, ഓണർ താമസിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രോപ്പർട്ടി കാണാനോ നേരിട്ട് കാണുന്നതിനോ ഓണറോട് സംസാരിക്കാനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മുൻകൂട്ടി തന്നെ നമ്മളെ ഒന്ന് അറിയിക്കുക വീട് പ്രോപ്പർട്ടി കാണുന്നതിനായിട്ട്. കാരണം നമ്മൾ പെട്ടെന്ന് വരികയാണെങ്കിൽ അവിടെ ചിലപ്പോൾ ആളുണ്ടാവില്ല, എവിടെയെങ്കിലും പോയിരിക്കുകയായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയാണ് മുൻകൂട്ടി തന്നെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ഓണറോട് തന്നെ വിലയും കാര്യങ്ങളൊക്കെ സംസാരിച്ച് നെഗോഷിയേഷൻ ചെയ്യാവുന്ന കൂടിയാണ്.